കേരളത്തിൽ തെരുവുനായ ശല്യം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാൻ നിലവിലുള്ള നിയമങ്ങളിൽ മാറ്റം വരുത്തണമെന്ന് Indian Veterinary Association Kerala ശക്തമായി ആവശ്യപ്പെടുന്നു. വർഷങ്ങളായി സംസ്ഥാനത്ത് ആനിമൽ ബർത്ത് കൺട്രോൾ പദ്ധതി നടപ്പിലാക്കുന്നുണ്ടെങ്കിലും തെരുവുനായ്ക്കളുടെ എണ്ണത്തിലും അവയുടെ ആക്രമണങ്ങളിലും പേവിഷബാധ കേസുകളിലും കാര്യമായ വർധനവാണ് രേഖപ്പെടുത്തുന്നത്. ABC പദ്ധതി മാത്രം ഈ പ്രശ്നത്തിനുള്ള ഏക പരിഹാരമല്ലെന്നും നിയമപരമായ മാറ്റങ്ങൾ അനിവാര്യമാണെന്നും അല്ലാത്തപക്ഷം പേവിഷബാധ കേസുകൾ ഇനിയും വർദ്ധിക്കുമെന്നും വെറ്റിനറി ഡോക്ടർമാരുടെ ഈ പ്രൊഫഷണൽ സംഘടന മുന്നറിയിപ്പ് നൽകുന്നു. തെരുവുനായ്ക്കളുടെ പ്രശ്നത്തിന് ഒരു അടിയന്തര പരിഹാരമായി വന്ധ്യീകരണം പദ്ധതിയെ കാണാൻ സാധിക്കില്ലെന്ന് IVA Kerala വ്യക്തമാക്കുന്നു. ദീർഘകാലാടിസ്ഥാനത്തിൽ നായ്ക്കളുടെ എണ്ണം വർദ്ധിക്കുന്നത് തടയുന്നതിനും ഒരു പരിധിവരെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിനും മാത്രമാണ് ABC പദ്ധതി ഉപകരിക്കുക. വന്ധ്യീകരണം നടത്തിയ നായ്ക്കൾ കടിക്കുകയില്ലെന്ന് ഉറപ്പില്ലെന്നും അവയുടെ സ്വഭാവത്തിൽ കാര്യമായ മാറ്റം വരുമെന്ന് പറയാൻ സാധിക്കില്ലെന്നും ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടുന്നു. പേവിഷബാധ തടയുന്നതിൽ വാക്സിനേഷൻ പ്രധാനമാണെങ്കിലും നിലവിൽ ലഭ്യമായ വാക്സിനുകൾക്ക് 100% ഫലപ്രാപ്തി ഉറപ്പാക്കാൻ കഴിയില്ലെന്നതും ഒരു വെല്ലുവിളിയാണ്.
തെരുവ് നായ്ക്കളിൽ നിന്ന് മാത്രമല്ല, വളർത്തു നായ്ക്കളിൽ നിന്നും വളർത്തു പൂച്ചകളിൽ നിന്നും പേവിഷബാധ ഉണ്ടാകാറുണ്ട്. ഉത്തരവാദിത്തമുള്ള പെറ്റ് ഓണേഴ്സ് അല്ലെങ്കിൽ നായ വളർത്തൽ അല്ലെങ്കിൽ പൂച്ച ഉടമസ്ഥർ തീർച്ചയായും അവരുടെ ഓമന മൃഗത്തെ പേവിഷ പ്രതിരോധ കുത്തിവയ്പ്പിന് വിധേയമാക്കേണ്ടതുണ്ട്. നായ്ക്കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നായ്ക്കുട്ടിക്ക് 3 മാസം പ്രായമുള്ളപ്പോൾ പേവിഷബാധയ്ക്കുള്ള ആദ്യ ഡോസ് പ്രതിരോധ കുത്തിവയ്പ്പ് നൽകണം. വീണ്ടും ഒരു മാസത്തിന് ശേഷം ഇതേ വാക്സിൻ്റെ ബൂസ്റ്റർ ഡോസ് നൽകുകയും അതിനുശേഷം എല്ലാ വർഷവും പേവിഷബാധയ്ക്കുള്ള പ്രതിരോധ കുത്തിവയ്പ്പ് ആവർത്തിക്കുകയും വേണം. പൂച്ചകളുടെ കാര്യത്തിലും പേവിഷ പ്രതിരോധ കുത്തിവയ്പ്പ് നിർബന്ധമാണ്. കാരണം പൂച്ചകൾ അവയുടെ ശരീരം നക്കിത്തുടച്ച് വൃത്തിയാക്കുന്ന ഒരു ശീലമുണ്ട്. അതുകൊണ്ട് തന്നെ പൂച്ചകൾ കടിച്ചാലും മാന്തിയാലും നമ്മൾ പേവിഷ പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കണം. പൂച്ചകളെ സംബന്ധിച്ചാണെങ്കിലും ഇതുപോലെ തന്നെ ആദ്യത്തെ 3 മാസം പ്രായമുള്ള പൂച്ചക്കുട്ടിക്ക് പേവിഷബാധ പ്രതിരോധ കുത്തിവയ്പ്പിൻ്റെ ആദ്യ ഡോസ് വാക്സിൻ നൽകണം. അതിനുശേഷം ഒരു മാസത്തിന് ശേഷം ഇതേ വാക്സിൻ്റെ ബൂസ്റ്റർ നൽകുകയും വേണം. വീണ്ടും എല്ലാ വർഷവും ഈ പ്രതിരോധ കുത്തിവയ്പ്പ് ആവർത്തിക്കുകയും വേണം. ഇത്തരത്തിൽ ഉത്തരവാദിത്തത്തോടെ അരുമ മൃഗങ്ങളെ വളർത്തിയാൽ പ്രത്യേകിച്ചും പേവിഷബാധ ഒരു പരിധിവരെ നമുക്ക് സമൂഹത്തിൽ നിന്നും ഒഴിവാക്കുവാൻ കഴിയും.
തെരുവുനായ്ക്കളിൽ പേവിഷബാധ സംശയിക്കുന്ന ഒരു നായ കടിച്ചാൽ ആ കൂട്ടത്തെ മുഴുവനായി സുരക്ഷിതമായി പാർപ്പിച്ച് മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് 0, 3, 7, 14, 28 ദിവസങ്ങളിൽ കുത്തിവയ്പ്പുകൾ നൽകി 120 ദിവസത്തെ നിരീക്ഷണത്തിന് ശേഷം മാത്രമേ തുറന്നുവിടാനാവൂ. ഇത്തരം നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ പേവിഷബാധയുള്ള നായ്ക്കളുടെ എണ്ണം ഇനിയും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്.
നിലവിലുള്ള നിയമങ്ങൾ ഈ രീതിയിലുള്ള ഇടപെടലുകൾക്ക് തടസ്സമാണെങ്കിൽ ആക്രമണകാരികളായ നായ്ക്കളെയും പേവിഷബാധ സംശയിക്കുന്ന നായ്ക്കളെയും ദയാവധത്തിന് വിധേയമാക്കാൻ നിയമങ്ങളിൽ മാറ്റം വരുത്തേണ്ടത് അത്യാവശ്യമാണെന്ന് IVA Kerala ഊന്നിപ്പറയുന്നു.
സംസ്ഥാനത്ത് തെരുവ് നായ പ്രശ്നം വീണ്ടും രൂക്ഷമാവുകയാണ്. തെരുവ് നായ്ക്കളുടെ അക്രമത്തിൽ നിന്ന് മനുഷ്യരെയും മൃഗങ്ങളെയും സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ സർക്കാരിന് Indian Veterinary Association നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിക്കും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കുമാണ് നൽകിയിട്ടുള്ളത്. അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങളും നടപടികളും പ്രതീക്ഷിക്കുന്നു. അതിൽ പ്രധാനമായും പറഞ്ഞിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവയാണ്. തെരുവിൽ നിന്നും തെരുവ് നായ്ക്കളെ ഷെൽട്ടർ ചെയ്ത് മാറ്റണം. നിലവിലുള്ള നിയമം അനുസരിച്ച് നമുക്ക് ഇപ്പോൾ അതേ സാധിക്കുകയുള്ളൂ. ജനസാന്ദ്രത കൂടിയ സ്ഥലങ്ങൾ, അതായത് സ്കൂളുകൾ, മാർക്കറ്റുകൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും അവയെ ഷെൽട്ടർ ചെയ്ത് മാറ്റണം, അടിയന്തരമായി മാറ്റണം. രണ്ടാമതൊന്ന്, ഒരു തെരുവ് നായ കൂട്ടത്തെ റാബിഡ് സംശയിക്കുന്ന ഒരു നായ ആക്രമിക്കുകയാണെങ്കിൽ ആ തെരുവ് നായ കൂട്ടത്തിന് ഗൈഡ് ലൈൻ അനുസരിച്ചുള്ള 0, 3, 7, 14, 28 ദിവസങ്ങളിലെ വാക്സിനേഷൻ നൽകണം. 120 ദിവസം അതിനെ നിരീക്ഷിച്ച് വേണം അവയെ പുറത്തേക്ക് വിടാൻ. അതിലെ അക്രമ സ്വഭാവമുള്ളവയും റാബിഡ് സംശയിക്കുന്നതുമായ നായ്ക്കളെ ദയാവധം ചെയ്യാനുള്ള തീരുമാനവും വേണം. അതല്ലാതെ നമുക്ക് ഇതിനെ നേരിടാൻ കഴിയുകയില്ല. ഒറ്റക്കെട്ടായുള്ള തീരുമാനവും നടപടികളും ഈ കാര്യത്തിൽ ആവശ്യമാണ്.
ദീർഘകാല പരിഹാരങ്ങൾക്കപ്പുറം തെരുവുനായ പ്രശ്നത്തിന് ഉടനടി നടപ്പിലാക്കാൻ കഴിയുന്ന ചില നിർദ്ദേശങ്ങളും IVA Kerala മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. സ്കൂൾ പരിസരം, ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, മാർക്കറ്റുകൾ തുടങ്ങിയ പൊതുസ്ഥലങ്ങളിൽ കാണുന്ന അക്രമകാരികളായ നായ്ക്കളെ ഉടനടി പിടികൂടി സുരക്ഷിതമായി പാർപ്പിക്കണം. മനുഷ്യരെയും മറ്റ് മൃഗങ്ങളെയും തെരുവുനായ്ക്കളുടെ ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും അതിലൂടെ പേവിഷബാധ തടയുകയും ചെയ്യേണ്ടത് അടിയന്തര പ്രാധാന്യമുള്ള വിഷയമാണ്. കൂടാതെ തെരുവുനായ്ക്കൾക്ക് ഭക്ഷണം നൽകുന്നതിനെക്കുറിച്ചും ഒരു നയം രൂപീകരിക്കേണ്ടത് ആവശ്യമാണ്. ഭക്ഷണ ലഭ്യത കൂടുന്നത് നായ്ക്കളുടെ എണ്ണം വർദ്ധിക്കാനും ഒരിടത്ത് കേന്ദ്രീകരിക്കാനും ഇടയാക്കും. മാലിന്യ സംസ്കരണത്തിലെ അപാകതകളും തെരുവുനായ ശല്യം വർദ്ധിക്കുന്നതിന് ഒരു പ്രധാന കാരണമാണ്. മാലിന്യം കുന്നുകൂടുന്ന സ്ഥലങ്ങളിൽ നായ്ക്കൾ ഭക്ഷണം തേടിയെത്തുകയും പെറ്റുപെരുകുകയും ചെയ്യുന്നു. തെരുവുനായ്ക്കളുടെ വിഷയത്തിൽ കേന്ദ്ര മൃഗസംരക്ഷണ നിയമങ്ങളിൽ ആവശ്യമായ ഭേദഗതികൾ വരുത്തേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ മാത്രം വിഷയമല്ല. ഇത് കേന്ദ്ര സർക്കാരുമായി കൂടിയാലോചിച്ച് നടപ്പിലാക്കേണ്ട ഒന്നാണ്. പൊതുജനാരോഗ്യത്തെയും മൃഗസംരക്ഷണത്തെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു സമഗ്രമായ സമീപനമാണ് ഈ വിഷയത്തിൽ ആവശ്യമായിട്ടുള്ളത്.